നാളെ കുഞ്ഞാലി മരക്കാരുടെ ഇരുതല മൂർച്ചയുള്ള വാളും കായംകുളം കൊച്ചുണ്ണിയുടെ അടവുകളും ഇത്തിക്കര പക്കിയുടെ യുദ്ധമുറകളും പേമാരിയും കൊടുങ്കാറ്റും ഒന്നുമില്ല. നാളെ ഈ സ്റ്റേഡിയത്തിൽ മത്സരമില്ല. പക്ഷേ മറ്റന്നാൾ ഇവയെല്ലാം സമന്വയിച്ചുകൊണ്ട് തീപാറും ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന് കളമൊരുങ്ങുമ്പോ 14 പട്ട പോരാളികൾ കണ്ടുമുട്ടുകയാണ്. ജയപരാജയങ്ങളുടെയും ഭാഗ്യനിർഭാഗ്യങ്ങളുടെയും നൂൽപാലങ്ങൾ പൊട്ടിച്ചെറിഞ്ഞ് ഇന്നത്തെ മത്സരത്തിൽ വിജയം കൊയ്തെടുക്കുന്നവർ, ഇന്നത്തെ വിജയികൾ ഒരു ഭാഗത്ത് നിലയുറപ്പിച്ചു കഴിഞ്ഞാൽ മറുചേരിയിൽ കയ്യെത്തും ദൂരത്ത് വിജയത്തിന്റെ ഇത്തിരി വെട്ടം കണ്ടാൽ പിന്നെ ചാവേർ പടകളെ പോലെ പൊട്ടിത്തെറിക്കാൻ ആ 7 പടപ്പോരാളികൾ കളത്തിലിറങ്ങുകയാണ്. കിലോമീറ്റർ വേഗത്തിൽ പാഞ്ഞു വരുന്ന പന്തിനെ പതറാതെ പിടിക്കാൻ ഗോൾ കീപ്പർ ഷാഹുൽ. എതിർ മുന്നേറ്റ നിരക്കാരെ കുന്തുമറിഞ്ഞു വീഴ്ത്താൻ സ്റ്റോപ്പർ ബാക്കിൽ ഗാന താരം ടൈക്കി. കരിമ്പനക്കാട്ടിൽ കയറിയ ഒറ്റ കൊമ്പനെ പോലെ എതിരാളികളുടെ പ്രതിരോധങ്ങൾ ഇളക്കി മറിക്കാൻ ലൈബീരിയൻ താരം ഡഗോ. ചന്തമേറുന്ന പന്തുകളിൽ ചാരുതയാർന്ന നീക്കത്തിൽ ചടുല വേഗത്തിൽ പെയ്തെറിയാൻ പ്രഗത്ഭനായി ഷിബുവും ഉസ്മാനും കൂട്ടുകെട്ടി. പടനിലങ്ങളിൽ പടപൊരുതി വീണ പട കുറുപ്പന്മാരെ പോലെ പതറാതെ പടപൊരുതാൻ പായും പുലികളും പന്തയ കുതിരകളുമായി പന്തുകൊണ്ട് പുളഞ്ഞു പാഞ്ഞ് പ്രതിയോഗികൾക്കിടയിൽ പറവകളെ പോലെ പറന്നിറങ്ങി പടവാളിന്റെ മൂർച്ചയിൽ പടക്കം പൊട്ടുപോലെ പന്ത് പിടിച്ച് ഫുട്ബോൾ പ്രേമികളുടെ മനസ്സാന്തരങ്ങളിൽ സ്വപ്ന സുന്ദര soccer ഇന്റെ താജ്മഹൽ പണിയാൻ നെല്ലറകളുടെയും കരിമ്പനകളുടെയും നാട്ടിൽ നിന്ന് പ്രതിരോധത്തിന്റെ തുളുനാടൻ കോട്ടകളുമായി അയ്യൂബിന്റെ പിന്തലമുറക്കാർ സൊനാട്ട ടൈൽസ് അൽ മദീന ചെർപ്പുളശ്ശേരി. അൽ മദീന ചെർപ്പുളശ്ശേരിയും ഇന്നത്തെ മത്സര വിജയികളും thamil മറ്റന്നാൾ ഈ സ്റ്റേഡിയത്തിൽ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ മുഖാമുഖം കണ്ടുമുട്ടുകയാണ്.